നമ്മളിപ്പോൾ നിൽക്കുന്നത് Kozhikode ബീച്ചിലാണ്. എനിക്കൊപ്പം ജാക്കിയുണ്ട്. പിന്നെ ഈ Kozhikode മണ്ഡലത്തിലെ Kozhikode ജില്ലയിലെ തന്നെ BJP യുടെ ജില്ലാ പ്രസിഡന്റാണ് വി കെ എസ് എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ V K Sajeevan. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഈ സ്വന്തം സ്വദേശം ഇവിടുത്തെ എത്ര ദൂരമുണ്ട്?
വടകരയാണ്, വടകരയാണ്.
ആ, വടകരയാണ്, അമ്പത് കിലോമീറ്റർ. അപ്പൊ അന്ന് കുട്ടിക്കാലത്ത് കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ ബീച്ചിൽ വരുമായിരുന്നല്ലോ.
ഓ,
ഏഹ് ബീച്ചിലായിരുന്നോ ആ സമയങ്ങളിൽ പൂർണ്ണമായും?
അങ്ങനെയല്ല, കുട്ടിക്കാലത്ത് കോളേജ് ലൈഫൊക്കെ ആ ഭാഗത്താണ്.
അങ്ങനെയല്ല, ആ
മാഹി കോളേജ്, മടപ്പള്ളി കോളേജ്, വടകര ആ ഭാഗത്താണ്.
ആ ഭാഗത്താണ്. ആ, പക്ഷെ ഇങ്ങോട്ടിറങ്ങും, ബീച്ചിൽ വരും, നമ്മുടെ ഐശ്വര്യയൊക്കെ കഴിക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
നമുക്ക് ഐശ്വര്യ കുറെ കാലത്തിന് ശേഷം ഒന്ന് ഓർമ്മിച്ചു വരാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോ നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് എത്തിയാൽ പ്രധാന വിഷയം ആരാണ് Kozhikode എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ സസ്പെൻസ് ഉണ്ട്, ഞാനത് പ്രേക്ഷകരോട് പറയാം. അതിലൊന്ന് എം ടി രമേശിന്റെ പേരാണ് പരിഗണിച്ചിരുന്നത്. ഇപ്പൊ ശോഭാ സുരേന്ദ്രന്റെ പേരും പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയല്ലേ?
നമ്മള് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചത് ശക്തരായിട്ടുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥി വരും എന്നുള്ളതാണ്.
ആ,
അത് ആര് തന്നെ ആയാലും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എല്ലാവിധത്തിലും പ്രവർത്തകന്മാർ സജ്ജരായിട്ട് നിൽക്കുകയാണ്.
അതെ. അപ്പൊ ആരാണെങ്കിലും അപ്പം തള്ളുന്നില്ല. അപ്പൊ തള്ളുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് നമ്മൾ സാധാരണ, അതായത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ ജില്ലാ പ്രസിഡന്റിന് പറയാൻ കഴിയില്ല, അങ്ങനെ ഒരു പരിമിതിയുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രനോ, ഞാൻ പറയുന്നത് ഒരിക്കൽ കൂടി, ശോഭാ സുരേന്ദ്രനോ എം ടി രമേശോ ആയിരിക്കും Kozhikode നിന്ന് മത്സരിക്കാൻ സാധ്യതയുള്ളത്. അത് തള്ളിക്കളയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതിരിക്കട്ടെ, അത് നമുക്ക് ഔദ്യോഗിക പ്രഖ്യാപനം വരട്ടെ. പക്ഷേ വളരെ സന്തോഷകരമായ ഒരു കാര്യം, കേരളത്തിൽ മൊത്തം മോദിയുടെ കഴിഞ്ഞ തവണത്തെ പ്രതിച്ഛായയിൽ നിന്നൊരു വലിയ വർധന ഉണ്ടായിട്ടുണ്ട് നമ്മുടെ സർവേയിലടക്കം. ആ അർത്ഥത്തിൽ അത് നിങ്ങളടക്കമുള്ള പ്രവർത്തകർ കൂടി അവകാശപ്പെട്ടതാണ്. പക്ഷേ സുരേഷ് ഗോപിക്കും ആ അർത്ഥത്തിൽ ഒരു ഇമേജ് കൂടിയിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? അത് ഇത്തവണ ഒരു സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ സജീവ്?
തീർച്ചയായിട്ടും ഈ പറഞ്ഞതിലൊരു സത്യമുണ്ട്. ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക്, കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഏറെക്കുറെ ഇവിടുത്തെ കേരളത്തിലെ സാധാരണക്കാരൊക്കെ വിശ്വസിച്ചിരുന്നത് ആ സമയത്തുണ്ടായിരുന്ന ശക്തമായിട്ടുള്ള ഒരു പ്രചരണം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. ആ സമയത്ത് അഭിപ്രായ സർവേയിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഇരുപതിൽ താഴെ ആളുകൾ മാത്രമാണ്, ഇരുപത് ശതമാനത്തിൽ താഴെ ആളുകൾ മാത്രമാണ് മോദി തന്നെ പ്രധാനമന്ത്രിയാകണം എന്ന് പറഞ്ഞിട്ടുള്ളൂ.
ആ
പക്ഷെ ആ ഒരു ഹൈക്ക് ഇപ്പോ ഇരട്ടിയിൽ ആയിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ആളുകൾ, മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകും എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോ ഒരു കേരളത്തിന്റെ ഒരു പൊതുബോധത്തിൽ തന്നെ യെസ് ഒരു വലിയ മാറ്റം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒരു ഷിഫ്റ്റ് ഉണ്ടാവുന്നു. ആ, അതിന് സീറ്റായിട്ട് കൺവേർട്ട് ചെയ്യുമോ എന്നതിലാണ് അറിയേണ്ടത്.
തീർച്ചയായിട്ടും നമ്മൾ ഓരോ ആളുകളിൽ ഉണ്ടാവുന്ന, പ്രത്യേകിച്ച് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളിൽ ഉണ്ടാവുന്ന ഈ മനംമാറ്റം അത് കേരളത്തിലും പ്രതിഫലിക്കാറുണ്ട്.
ഉം.
കേരളത്തിലെ രണ്ട് മുന്നണികളെയും നേരത്തെ തെരഞ്ഞെടുപ്പിൽ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ വോട്ടാണ് ഈ മാറി മാറി വരുന്ന ആളുകളുടെ വിജയം നിർണ്ണയിക്കാറ്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് ഈ ഘടകങ്ങളൊക്കെ, ഇപ്പൊ യുവാക്കളായാലും കർഷകരായാലും സ്ത്രീകളായാലും സമൂഹത്തിന്റെ വിവിധ ശ്രേണിയിൽപ്പെട്ട ആളുകൾ നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായിട്ട് ചിന്തിക്കുമ്പോൾ നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ താമരയിൽ ചെയ്യുന്ന ഓരോ വോട്ടും സ്ട്രെയിറ്റ് നേരെ എനിക്കാണ് വരുന്നത്.
അതാണ് മോദിയുടെ ഗ്യാരണ്ടി, അല്ലേ?
അതെ, യെസ് യെസ് മോദിയുടെ ഗ്യാരണ്ടിയാണ് അത്, ജനാധിപത്യത്തിന്റെയും ഭാരതത്തിന്റെയും നന്മക്കാണ് എന്ന് അദ്ദേഹം തന്നെ നേരിട്ട് അപ്പീൽ ചെയ്യാണ്.
ആ,
അപ്പൊ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് താമരയിൽ വോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലും അതിന് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാവും എന്ന്.
ഒരു ഫലമുണ്ടാവും. നമുക്കൊരു ദൃശ്യത്തിലേക്കൊന്ന് പോയിട്ടുള്ള.